ഏത് സോൺ അപ്ലൈ ചെയ്യണം അല്ലെങ്കിൽ ഏത് RRB ആണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് അല്ലെ? നമുക്കറിയാം ഓൾറെഡി നല്ല പോസ്റ്റുകളാണ് ഏത് വന്നേക്കുന്നത്, RRB NTPC graduate level വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വേക്കൻസി ഇതിൽ വന്നേക്കുന്നത് ഒന്നാണ് ഇത് ചെന്നൈയിലാണ് വന്നേക്കുന്നത്. എത്രയാണ്? 155 വേക്കൻസികളുണ്ട്. നിങ്ങളൊരു സ്റ്റേഷൻ മാസ്റ്റർ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഉയർന്ന പോസ്റ്റിലേക്കാണ് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ സെക്കന്ദരാബാദ് ഒരിക്കലും എന്ത് ചെയ്യും, സെലക്ട് ചെയ്യും. അടുത്തൊരു ഡൗട്ട് കുട്ടികൾക്ക് എത്ര കാലം കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ഉണ്ടാവും എന്നൊക്കെ അറിയാം. ഇവിടെ നോക്കിയാൽ സെക്കന്ദരാബാദിന് ചെന്നൈയിനെ അപേക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് സ്റ്റേഷൻ മാസ്റ്ററുടെ വേക്കൻസി എന്താണ്, വളരെ കൂടുതലാണ്. ഈ ക്ലബ്ബിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിൽ NTPC നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴുള്ള ഡൗട്ടുകൾ അതുപോലെ എല്ലാം എന്തായിരിക്കും നമ്മൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ NTPCയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരികയുണ്ടായി. അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുകയുണ്ടായി, ഏത് സോൺ അപ്ലൈ ചെയ്യണം അല്ലെങ്കിൽ ഏത് RRB ആണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, ഏത് അപ്ലൈ ചെയ്താലും നമുക്ക് ജോലി കിട്ടാൻ ചാൻസ്, ഇങ്ങനെ കുറെ ഡൗട്ടുകൾ. അപ്പോൾ നമ്മൾ ഇന്ന് ഏത് സോൺ നിങ്ങൾ അപ്ലൈ ചെയ്യണം, ഏത് RRB apply ചെയ്യണം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് അല്ലെ? നമുക്കറിയാം ഓൾറെഡി നല്ല പോസ്റ്റുകളാണ് ഏത് വന്നേക്കുന്നത്, RRB NTPC graduate level വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് നല്ലൊരു സോൺ സെലക്ട് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പെട്ടെന്നൊരു ജോലിയിലേക്ക് എത്തപ്പെടാൻ സാധിക്കുള്ളൂ. കോമ്പറ്റീഷൻ ലെവൽ നോക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇങ്ങനെ. ഞാനിവിടെ എടുത്തേക്കുന്നത് സൗത്ത് ഇന്ത്യ കേട്ടോ. സൗത്ത് ഇന്ത്യയിലെ നമ്മുടെ RRBയിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കേരള സ്റ്റുഡൻസ് കൂടുതലും അപ്ലൈ ചെയ്യുന്നവിടെയാണ്, സൗത്ത് ഇന്ത്യയിൽ തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ നോക്കിയോടാ നമ്മുടെ പോസ്റ്റുകൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂർ, ചെന്നൈ, സെക്കന്ദരാബാദ്, ട്രിവാൻഡ്രം. ഓക്കെ, ഈ നാല് RRB ആണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ Chief Commercial cum Ticket Supervisor എന്ന പോസ്റ്റിലേക്ക് ബാംഗ്ലൂരിൽ എത്രയാണ്, 51 വേക്കൻസികളുണ്ട്. അത് സ്റ്റേഷൻ മാസ്റ്റർ എത്രയാണ്, 116. ഗുഡ്സ് ട്രെയിൻ മാനേജർ 237, Junior Account Assistant cum Typist 88, Senior Clerk cum Typist 4 വേക്കൻസികളാണ് ഇവിടെയുള്ളത്, ബാംഗ്ലൂർ ഉള്ളത്, ബാംഗ്ലൂർ റീജിയനിലുള്ളത്. അപ്പോൾ ടോട്ടൽ എത്രയാ, 496 വേക്കൻസികളാണ് നമ്മുടെ ഇവിടെ ഉള്ളത് നിലവിൽ ഇപ്പൊ ബാംഗ്ലൂരിൽ ഉള്ളത്. ഓക്കെ, ഇനി ചെന്നൈയിലേക്ക് വന്നു നോക്കിയേ, Chief Commercial cum Ticket Supervisor 155, നല്ലൊരു വേക്കൻസി എന്ന് പറയാം. ഏറ്റവും കൂടുതൽ വേക്കൻസി ഇതിൽ വന്നേക്കുന്നത് ഒന്നാണ് ഇത് ചെന്നൈയിലാണ് വന്നേക്കുന്നത്. എത്രയാണ്, 155 വേക്കൻസികളുണ്ട്. സ്റ്റേഷൻ മാസ്റ്റർ എത്ര, 8 വേക്കൻസികൾ. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കുക, സ്റ്റേഷൻ മാസ്റ്റർ എന്താണ് വളരെ കുറവാണ് ഇവിടെ വന്നേക്കുന്നത്, ചെന്നൈയിൽ വന്നിരിക്കുന്നത്. ഇനി ഗുഡ്സ് ട്രെയിൻ മാനേജർ എത്രയാ, 9 വേക്കൻസികൾ. Junior Account Assistant cum Typist എത്രയാ, 169 വേക്കൻസികളുണ്ട്. അതുപോലെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് 95 വേക്കൻസികളുണ്ട്. അങ്ങനെ ടോട്ടൽ എത്രയാ, 436 വേക്കൻസികൾ ഇവിടെ ഉണ്ട് നമ്മുടെ ചെന്നൈ റീജിയനിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് സെക്കൻഡരാബാദിലേക്ക് എടുത്തു കഴിഞ്ഞാൽ Chief Commercial cum Ticket Supervisor എത്ര, 25 വേക്കൻസികൾ. സ്റ്റേഷൻ മാസ്റ്റർ എത്രയാണ്, 10 വേക്കൻസികൾ. ഇവിടെ എന്തോ നിങ്ങൾ നോക്കിയേ, നല്ല എന്താണ് ഗ്രേഡ് പേ കൂടുതലുള്ള ജോലികൾ എന്താണ്, വേക്കൻസികൾ വളരെ കുറവാണ് ഇത് സെക്കന്ദരാബാദിൽ വരുന്നത്. ഓക്കെ, പിന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജർ എത്രയാ, 288 വേക്കൻസികളുണ്ട്. ജൂനിയർ അക്കൗണ്ട്സ് കം അസിസ്റ്റന്റ് 141 വേക്കൻസികൾ. സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എത്ര? 14 വേക്കൻസികൾ. ടോട്ടൽ എത്ര? 478 വേക്കൻസി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക മക്കളെ, ഇവിടെ നോക്കുക, ഇവിടെ നോക്കിയേ, സെക്കൻഡറാബാദിൽ 478 വേക്കൻസികൾ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ നോക്കുക, നല്ല പോസ്റ്റുകളായ ഏതൊക്കെയാണ്? Chief commercial cum ticket supervisor, station master എന്താണ് വളരെ കുറച്ച് പോസ്റ്റുകളല്ലേ. അപ്പോൾ നിങ്ങളൊരു സ്റ്റേഷൻ മാസ്റ്റർ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഉയർന്ന പോസ്റ്റിലേക്കാണ് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ സെക്കൻഡറാബാദ് ഒരിക്കലും എന്ത് ചെയ്യരുത്, സെലക്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, RRB choose ചെയ്യാനായിട്ട്. ഇനി ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ ട്രിവാൻഡ്രം നോക്കിയേ, chief commercial cum ticket supervisor എത്രയാ? 51 വേക്കൻസികളുണ്ട്. അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ എത്രയാണ്? 65 വേക്കൻസികളുണ്ട്. ഗുഡ്സ് ട്രെയിൻ മാനേജർ 52 വേക്കൻസികളുണ്ട്. ജൂനിയർ അക്കൗണ്ട്സ് കം ടൈപ്പിസ്റ്റ് എത്ര? 0 വേക്കൻസി 0 ആണ്. പിന്നെ എത്ര? സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എത്രയാണ്? 6 വേക്കൻസി വരുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് വേക്കൻസി 174 ഉള്ളെങ്കിലും നോക്കിയേ, നിങ്ങൾക്ക് നോക്കിയാൽ chief commercial cum ticket supervisor 51 vacancy ഉണ്ട്. അതായത് എവിടെയാണ്? നമ്മുടെ സെക്കൻഡറാബാദിലും കൂടുതൽ വേക്കൻസി എവിടെയുണ്ട്? ബാംഗ്ലൂരിന്റെ സെയിം തന്നെ എവിടെയുണ്ട്? നമ്മുടെ ട്രിവാൻഡ്രത്തുണ്ട്. അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ എവിടെയുണ്ട്? 65 വേക്കൻസികളാണുള്ളത്. ഇവിടെ നോക്കിയാൽ സെക്കൻഡറാബാദിനും ചെന്നൈനെ അപേക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് സ്റ്റേഷൻ മാസ്റ്ററുടെ വേക്കൻസി എന്താണ്? വളരെ കൂടുതലാണ്. ഇനി ഗുഡ്സ് ട്രെയിൻ മാനേജർ നോക്കിയാൽ 52 വേക്കൻസിയാണ് ട്രിവാൻഡ്രത്തുള്ളത്. ട്രിവാൻഡ്രം നല്ല റീജിയനിൽ തന്നെ എന്താ പറയുക, നല്ല പോസ്റ്റുകൾ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. സ്റ്റേഷൻ മാസ്റ്റർ അതുപോലെ ചീഫ് കൊമേഴ്ഷ്യൽ കം സൂപ്പർവൈസറും വേക്കൻസികളുണ്ട്. ഇനി വേക്കൻസികൾ കൂടിയെന്നിരിക്കാം. പക്ഷേ ഞാനിവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ചൂസ് ചെയ്യണം, അതാണ് നിങ്ങൾക്ക് കുട്ടികൾക്ക് ഏറ്റവും കൂടുതലുള്ള ഡൗട്ട് എന്താണ്, അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ RRB choose ചെയ്യണം, ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നോക്കാം, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ചൂസബിൾ ആയിട്ടുള്ള, ഞാൻ പറഞ്ഞു ബാംഗ്ലൂർ സെലക്ട് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ ബാംഗ്ലൂരെ നിങ്ങൾക്ക് പറയുള്ളൂ. കാരണം എന്താ, ബാംഗ്ലൂർ വേക്കൻസി കൂടുതലുണ്ട്, 496 വേക്കൻസി ഇവിടെ ഉണ്ട്, ബാംഗ്ലൂരുണ്ട്. ഓക്കെ, ബാംഗ്ലൂർ ആക്കി നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു ചൂസ് ചെയ്യേണ്ട ഓപ്ഷൻ ഞാൻ പറയണ്ട. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പറയേണ്ട രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ട്രിവാൻഡ്രം സെലക്ട് ചെയ്യാം, ചെന്നൈ സെലക്ട് ചെയ്യാം. രണ്ടും എന്താണ് ഒരേപോലെ നമുക്ക് എന്തായിരിക്കും ചാൻസസ് കൂടുതലുള്ളതാണ്. കാരണം രണ്ടിലും എന്താണ് വേക്കൻസികളുണ്ടെന്ന് തന്നെ പറയാം. ട്രിവാൻഡ്രം ചെന്നൈ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സെക്കന്ദരാബാദ് നോക്കിയാൽ മതി. അപ്പോൾ എനിക്ക് കുട്ടികൾ പറയാനുള്ളത് ബാംഗ്ലൂർ ഫസ്റ്റ് ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ട്രിവാൻഡ്രോ ചെന്നൈയോ അല്ലെങ്കിൽ പിന്നെ സെക്കന്ദരാബാദ് ചൂസ് ചെയ്യാം. ഇത് സൗത്ത് ഇന്ത്യ മാത്രമായിട്ട് എടുത്തേക്കണം. നിങ്ങൾക്ക് നോർത്ത് ഇന്ത്യൻ റീജിയനിലേക്ക് പോകണമെങ്കിൽ എന്തായിരിക്കും അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു ട്രാൻസ്ഫർ, അടുത്തൊരു ഡൗട്ട് കുട്ടികൾക്ക് എത്ര കാലം കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ഉണ്ടാവും എന്നൊക്കെ കാര്യമാണ്. 3 വർഷം നിങ്ങൾ നോക്കേണ്ട ട്രാൻസ്ഫർ കിട്ടാൻ ചാൻസ് വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് ഇനി ട്രാൻസ്ഫറിൻ്റെ, അതായത് RRB transfer എങ്ങനെയാണ്, അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്നൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്തായിരിക്കും അടുത്ത വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാം, നിങ്ങൾക്കിപ്പോൾ NTPC apply ചെയ്യുമ്പോൾ പല പല ഡൗട്ടുകളുണ്ടാവും അല്ലേ, എങ്ങനെ പല ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ സർട്ടിഫിക്കറ്റ് വേണം, അങ്ങനെ പല പല ഡൗട്ടുകളുണ്ടാവും. അപ്പോൾ അതിനായി നിങ്ങൾക്ക് എന്താ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ ഓരോ വീഡിയോയുടെ ഡൗട്ടും ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ എന്താ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോസും നമ്മൾ ചെയ്യുന്നതായിരിക്കും. കൂടാതെ നമ്മളൊരു വാട്സാപ്പിൽ നമ്മുടെ ക്ലബ്ബ് ഉണ്ട്, അതായത് the NTPC club എന്നാണ് പറയുന്നത്. ഈ ക്ലബ്ബിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിൽ NTPC നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴുള്ള ഡൗട്ടുകൾ അതുപോലെ എല്ലാം എന്തായിരിക്കും നമ്മൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. കൂടാതെ NTPCയുടെ വീഡിയോസ് എല്ലാം എന്തായിരിക്കും നമ്മുടെ ഈ വാട്സാപ്പിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. നോട്ട്സ്, മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം കൂടി, നമ്മുടെ NTPCയുടെ എന്താണ് പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നിങ്ങൾ അറിഞ്ഞാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ബൂസ്റ്റർ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് NTPCക്ക് വേണ്ടി. ആ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ 25-ാം തീയതിയാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോംബസിന്റെ ഒരു ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ് നമ്മുടെ ഈ ബാച്ചിന്റെ പ്രത്യേകതകൾ. ശരിക്കും കോഴ്സ് ഫീസ് 18,000 രൂപയാണ് നമ്മുടെ NTPCയുടെ ഫീസ്. ഇത് ഓൺ ഓഫറായിട്ട് 12,000 രൂപ അതിന്റെ കോഴ്സ് ഫീസ് വരുന്നത്. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് എത്രയാ? വെറും 999 റുപ്പീസ് മാത്രം മതി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട്. ഈ അഡ്മിഷൻ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 4 ദിവസത്തെ ക്ലാസ് നിങ്ങൾക്ക് കണ്ടു നോക്കാം. അതായത് സെപ്റ്റംബർ 25 തൊട്ട് 28 വരെയുള്ള 4 ദിവസത്തെ ക്ലാസ് കണ്ടു നോക്കാം. ആ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായിരിക്കും, ഫുൾ എമൗണ്ട് റീഫണ്ടബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ 4 ദിവസം എൻ്റെ 8 മണിക്കൂറത്തെ ക്ലാസ്സിലുണ്ടാവും. ആ ക്ലാസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എന്തുകൊണ്ട് റോംബസ് മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് വ്യത്യസ്തമാവുന്നെന്നും എന്തുകൊണ്ട് റോംബസിന്റെ ഫീസ് സ്ട്രക്ചർ മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് വ്യത്യസ്തമാകുന്നു. ഓക്കെ, അപ്പോൾ ഈ ബാച്ച്, ഞങ്ങളുടെ ബാച്ച് ജോയിൻ ചെയ്ത് നിൽക്കുന്ന എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ NTPC സംബന്ധമായ എന്ത് ഡൗട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, അതിൻ്റെ റിപ്ലൈ ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്ത് തുടങ്ങുക. കാരണം ലാസ്റ്റൊക്കെ ആവുന്ന സൈറ്റ് എന്തായിരിക്കും, ജാം ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ all the best.
Download the Rombus Learning app.